സംസ്ഥാനത്തെ ലഹരിക്കടത്തുകളുടെ മുഖ്യ കണ്ണികളായി വിവിധ ഭാഷാ തൊഴിലാളികൾ. നേരത്തെ കഞ്ചാവ് കേസുകളാണ് ഇവർക്കെതിരെ കൂടുതലായി രജിസ്റ്റർ ചെയ്തിരുന്നത് എങ്കിൽ സിന്തറ്റിക് ലഹരിയുടെയും മൊത്തക്കച്ചവടക്കാരും ഇടനിലക്കാരുമായി ഇവർ മാറിക്കഴിഞ്ഞു. ലഹരിക്ക് അടിമകളായി പെരുമ്പാവൂരിലടക്കം വിവിധ ഭാഷാ തൊഴിലാളികൾ നടത്തുന്ന കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുകയാണ്.
ജൂൺ മാസത്തിൽ എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ മാത്രം വിവിധ ഭാഷാ തൊഴിലാളികൾ ഉൾപ്പെട്ട നിരവധി ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ സൂക്ഷിച്ച 24 ഗ്രാം ഹെറോയിനുമായി അസം സ്വദേശിയായ ഇനാമുൽ ഹക്ക് പിടിയിലായതും 55 ഗ്രാം ഹെറോയിനുമായി അസം സ്വദേശി ആഷാദുള്ള പിടിയിലായതുമെല്ലാം അടുത്തടുത്ത ദിവസങ്ങളിലാണ്. അസമിൽ നിന്ന് ട്രെയിൻ മാർഗം കൊണ്ടുവരുന്ന ഹെറോയിൻ ചെറിയ ഡപ്പികളിലാക്കി 850 രൂപ നിരക്കിലായിരുന്നു വിറ്റത്. പെരുമ്പാവൂർ, കുന്നത്തുനാട് എക്സൈസ് ടീമുകളായിരുന്നു ഈ കേസുകൾ പിടിച്ചത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 5 ലക്ഷം രൂപയുടെ കഞ്ചാവ് കൈമാറുന്നതിനിടെ വിവിധ ഭാഷാ തൊഴിലാളികളെ കുറുപ്പുംപടി പനച്ചയം കവലയ്ക്കടുത്ത് നിന്നും പെരുമ്പാവൂർ SP Shakti Singh ആര്യയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പിടികൂടിയത് കഴിഞ്ഞ ദിവസമാണ്. 18.5 കിലോ കഞ്ചാവും പിടികൂടിയിരുന്നു. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ഖലീൽ മണ്ഡൽ, സമീം എന്നിവരായിരുന്നു പിടിയിലായത്. വിവിധ ഭാഷാ തൊഴിലാളികൾക്കിടയിൽ തന്നെയാണ് ഇവരുടെ വിൽപ്പന നടക്കുന്നത്. ഇത്തരത്തിൽ മാരക ലഹരിക്ക് അടിമകളായവർ നടത്തുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള ലഹരി കേസുകൾ പരിശോധിക്കുമ്പോഴും വിവിധ ഭാഷാ തൊഴിലാളികളാണ് പ്രതിസ്ഥാനത്ത് കൂടുതലായുള്ളത്. ജനം, കൊച്ചി.